തെക്കൻ കുരിശുമലയുടെ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ താഴ്വാരത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ദുഃഖവെള്ളിയാണ്. ജനലക്ഷങ്ങളാണ് മല കയറി ഇറങ്ങുന്നത്. വൻ തിരക്കാണ്. അതികഠിനമായ മലകയറ്റമാണ്. എല്ലാ സഹനങ്ങളും സഹിച്ച് അനേകർ കുരിശുമായിട്ടാണ് മല കയറുന്നത്. കുത്തനെയുള്ള മലയാണ്. വളരെയധികം ത്യാഗം സഹിച്ചാണ് മല കയറുന്നത്. ദൈവത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യം ഇവിടെ. ആ ദൈവ സാന്നിധ്യത്തിൻ്റെ ഇതിലാണ് മല നല്ലതായിട്ട് കയറാൻ പറ്റുന്നത്. നല്ല തിരക്കാണ്. ഇന്ന് ദുഃഖവെള്ളിയായതുകൊണ്ടാണ് ഇത്രയും മാത്രം തിരക്ക്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുരിശുമലയുടെ താഴ്വാരത്തിലാണ്.
ഫ്രാൻസിസ് മറുപടി പറഞ്ഞു,
താഴ്വാരത്തിൻ്റെ താഴ്വാര ഭാഗത്തായിട്ടാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്.
യേശുവിന്റെ നിന്റെ പള്ളി
നല്ല തിരക്കാണ്. അങ്ങോട്ട് കയറാൻ തന്നെ നല്ല തിരക്കുണ്ട്. തിരക്ക് കാരണം ഞങ്ങളങ്ങനെ നിൽക്കുകയാണ്. ആ കുരിശടിയുടെ അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ ആ കുരിശടിയുടെ അവിടെ ധാരാളം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി പോകുന്നുണ്ട്.
അപ്പോ ഈ സ്ഥലം കൂടിയായപ്പോ ഫ്രാൻസിസ് ഓർമ്മ തുടങ്ങി, ഈ പള്ളി പൊളിഞ്ഞു കിടക്കുകയാണ്, ആ പള്ളി പണിയാനാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് ഫ്രാൻസിസ് എന്ത് ചെയ്തു?
അതുപോലെ കുരിശുമലയുടെ നെറു നെറുകയിൽ അവിടെ ധാരാളം പേര്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കയറി അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടുകാരെയൊക്കെ വിളിച്ച് പലരെയും സഹായത്തിന് വിളിച്ചു. അവരുടെയൊക്കെ സഹായത്തോടു കൂടി ആ പള്ളി പണിതു.
ദൈവത്തിൻ്റെ ഒരു ഭയങ്കര ഒരു അത്ഭുതമാണ് കുരിശുമല.
പക്ഷെ ദൈവം ആഗ്രഹിച്ചത് ആ പള്ളിയല്ല, സഭ പണിയാണ്.
നമ്മൾ മനസ്സിലൊന്ന് ഉദ്ദേശിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പോകുമ്പോൾ
പിന്നീട് ഈ ഫ്രാൻസിസ് കർത്താവിന് വേണ്ടി ശുശ്രൂഷ ആരംഭിച്ചു.
അത് ഉറപ്പായിട്ട് ഞങ്ങൾ നമ്മൾ ആ മലയുടെ ഉയരങ്ങളിൽ കയറുമ്പോൾ ദൈവം അത് ഉറപ്പായി നമുക്കത് സാധിച്ചു തരുന്നതാണ്.
ഒരു കുഷ്ഠരോഗി വന്ന് ഭിക്ഷ യാചിക്കുന്നുണ്ട്. ഭിക്ഷ കൊടുത്തു.
വളരെയധികം രോഗങ്ങളായിട്ടുള്ളവർ വരെ ഈ അതികഠിനമായ കുത്തിറക്കമായിട്ടുള്ള കുത്ത് കയറ്റമായിട്ടുള്ള ആ മല കയറി അവർ നെറുകയിലെത്തി
പക്ഷേ കുറേ ദൂരം ആ കുഷ്ഠരോഗി പോയി കഴിഞ്ഞപ്പോൾ മനസ്സിനെന്തോ ഒരു വല്ലാത്ത വിഷമം കാരണം ഫ്രാൻസിസ് അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഓടിയിട്ട് ആ കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു.
വളരെയധികം അവർ സങ്കടത്തോടെ പ്രാർത്ഥിച്ച് അവർ പിറ്റേ വർഷം ആരോഗ്യത്തോടെ എല്ലാ ആരെയും സഹായമില്ലാതെ അവരെല്ലാം ഒറ്റയ്ക്ക് സ്വന്തമായി മല കയറി ഇറങ്ങുന്നത് ഒരുപാട് പേരുടെ അനുഭവമാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പിന്നീട് പറയുക, ആ കുഷ്ഠരോഗിക്ക് അത് സൗഖ്യമായി മാറി. പിന്നെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങി. അതുവരെ ആർഭാടത്തോടുകൂടി
ദൈവത്തിൻ്റെ ഭയങ്കര അത്ഭുതമാണ് ഈ തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രത്തിലുള്ളത്.
മോടിയോടുകൂടി ജീവിച്ച ഫ്രാൻസിസ് അങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയപ്പോ അപ്പൻ
അതുകൊണ്ട് നമുക്ക് എത്ര ബുദ്ധിമുട്ടുകളും എന്തൊക്കെ സഹിച്ചാലും നമ്മൾ ഈ മല കയറിയ ദൈവത്തിൻ്റെ ഭയങ്കരമായ ഒരു അത്ഭുത പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്.
പരാതിയുമായിട്ട് മെത്രാന്റെ അടുക്കൽ മെത്രാനോട് പറഞ്ഞു, ഇങ്ങനെ യേശുവിനെയൊക്കെ പ്രഘോഷിച്ച് ജീവിക്കുന്ന കാരണം എനിക്കൊത്തിരി നഷ്ടമാണ്.
ദൈവത്തിൻ്റെ സാന്നിധ്യം ഭയങ്കരമായിട്ടുണ്ട്.
മെത്രാനൊന്ന് അപ്പ ഈ ഫ്രാൻസിസിനെ ഉപദേശിക്കണമെന്ന് പറഞ്ഞു.
ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ് തെക്കൻ കുരിശുമല തീർത്ഥാടനം.
അങ്ങനെ മെത്രാനച്ഛൻ്റെ അടുത്തേക്ക് പോയി. അപ്പോ ഉപദേശിക്കുമ്പോ ഫ്രാൻസിസ് പറഞ്ഞു, ഇല്ല, ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കും.
അതുകൊണ്ട് കേരളത്തിൻ്റെയും തമിഴ്നാട്ടിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ തീർത്ഥാടന കേന്ദ്രം സന്ദർശിച്ച് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത്.
അപ്പൊ അപ്പൻ പറഞ്ഞു, ഇവൻ നീട്ടിരിക്കുന്ന ഡ്രസ് പോലും എന്റെ പൈസക്ക് വാങ്ങിച്ചത്.